സുധാകരൻ മാറണമെന്നും യുവാക്കളെ നേതൃത്വമേൽപ്പിക്കണമെന്നുമുള്ള ആവശ്യം കോൺഗ്രസിൽ ശക്തമാവുകയാണ്. യുവാക്കൾ എന്നതിനൊപ്പം ചില ജാതി സമവാക്യങ്ങൾ കൂടിയാകുമ്പോൾ രണ്ട് പേരുകളാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. ഒന്ന് മൂവാറ്റുപുഴ MLA Mathew Kuzhalnadan, മറ്റൊന്ന് അങ്കമാലി MLA Roji M John. ഇവരാണ് ആ രണ്ടുപേർ. അതായത് കോൺഗ്രസിന്റെ മുൻനിരയിലുള്ള നേതാക്കൾക്ക് മാത്രമല്ല, കോൺഗ്രസിലെ ഗ്രൂപ്പുകൾക്കും വയസ്സായിരിക്കുന്നു. KPCCയുടെ പുനഃസംഘടന അടുത്തു തന്നെ നടക്കുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. എന്നാൽ കേരളത്തിലെ KPCCയിൽ ഭാരവാഹികളെ മാറ്റി സ്ഥാപിച്ചാൽ പോരെന്നും പ്രസിഡന്റ് തന്നെ മാറണമെന്നുമാണ് അഖിലേന്ത്യാ നേതൃത്വത്തിന്റെ ആഗ്രഹം എന്നാണ് അറിയുന്നത്. സുധാകരൻ കോൺഗ്രസുകാരുടെ ഒരു ആത്മാവ് തൊട്ടറിഞ്ഞ നേതാവാണെങ്കിലും KPCC അധ്യക്ഷൻ എന്നുള്ള നിലയിൽ പരാജയമാണെന്നാണ് വിലയിരുത്തൽ. കേഡറെന്നും സെമി കേഡറെന്നും ഒക്കെ പറഞ്ഞ് ഒരോളമുണ്ടാക്കിയതല്ലാതെ ഒരു ലവലേശം പോലും മാറ്റം വരുത്താൻ സുധാകരന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അഖിലേന്ത്യാ നേതൃത്വത്തിന്റെ വിലയിരുത്തലും അത് തന്നെയാണ് സത്യവും. കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ ആവേശമായിരുന്ന സുധാകരൻ പ്രസിഡന്റായതോടെ അദ്ദേഹത്തെ നിയന്ത്രിക്കുന്നത് ചില അറ്റാച്ച്ഡ് വിഗ്രഹങ്ങൾ ആയതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ സുധാകരൻ എന്ന വലിയ നേതാവ് അപ്രസക്തനായി എന്നതാണ് യാഥാർത്ഥ്യം. VD Satheesan K Sudhakaran എന്ന ഫോർമുല തുടക്കത്തിൽ തന്നെ ഗംഭീരമായിരുന്നുവെങ്കിലും പിന്നീട് സതീശന്റെ ഉത്തരവാദിത്തമായി പാർട്ടി പ്രവർത്തനം മാറുകയാണ് ചെയ്തത്. ഒരു നിലപാടില്ലാതെ KPCC അധ്യക്ഷൻ പാർട്ടിയെ ചലിപ്പിക്കുന്നതിൽ പരാജയപ്പെട്ടു. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കിയാണ് കോൺഗ്രസ് നേതൃത്വം പ്രധാനപ്പെട്ട രണ്ട് തെരഞ്ഞെടുപ്പുകൾ ഇനി മുന്നിൽ വരാനിരിക്കെ KPCCയിൽ നേതൃമാറ്റം വേണമെന്ന നിലപാടിലേക്ക് മാറുന്നത്. കോൺഗ്രസിന്റെ പഴയ നേതാക്കളെ ഇനിയും KPCCയുടെ നേതൃത്വം ഏൽപ്പിച്ചാൽ പാർട്ടിയുടെ പൊടി പോലും ഉണ്ടാകില്ല എന്ന തിരിച്ചറിവ് പാർട്ടി നേതൃത്വത്തിന് വന്നിരിക്കുന്നു. ഷാഫി പറമ്പിലിന്റെ സ്ഥാനാർത്ഥിത്വമൊക്കെ നമുക്കറിയാം. ഷാഫി പറമ്പിലിന്റെ സ്ഥാനാർത്ഥിത്വം ഒറ്റ കാരണം കൊണ്ട് ഒരോളം സൃഷ്ടിക്കാൻ കേരളത്തിൽ കഴിഞ്ഞതും രാഹുൽ മാങ്കൂട്ടം പാലക്കാട്ട് ചരിത്ര ഭൂരിപക്ഷത്തിൽ ജയിച്ചതുമെല്ലാം യുവാക്കളുടെ മാത്രം കഴിവ് തന്നെയാണ്. മുതിർന്ന നേതാക്കന്മാർ വരെ യുവ നേതാക്കളെ കണ്ടു പഠിക്കാൻ തുടങ്ങിയിരിക്കുന്നു. സന്ദീപ് വാര്യർ വന്നപ്പോൾ ഒരു തരംഗമുണ്ടായതും യുവ നേതാവ് എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. കേരളത്തിലെ ഗ്രൂപ്പുകളെല്ലാം മരിച്ച് മണ്ണടിഞ്ഞു നിൽക്കുകയാണ്. എ ഗ്രൂപ്പ് ഇല്ലാതായിരിക്കുന്നു. I group 5 കഷണങ്ങളായി മാറിയിരിക്കുന്നു. ഗ്രൂപ്പ് നേതാക്കൾക്ക് അണികളെ സംരക്ഷിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് വന്നിരിക്കുന്നത്. VD സതീശന്റെ കൈകളിൽ കോൺഗ്രസ് ശക്തി തെളിയിക്കുമ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടം യുവാക്കളുടെ കൂട്ടായ്മയെ തന്നെയാണ്. യുവനേതൃത്വം മാത്രമാണ് ഇനി കോൺഗ്രസിനെ രക്ഷിക്കാൻ ഉള്ള ഏക വഴിയെന്ന് മനസ്സിലാക്കിയതോടെയാണ് ആ വഴിക്ക് കോൺഗ്രസ് നേതൃത്വം ചിന്തിച്ചു തുടങ്ങിയത്. പക്ഷെ ജാതി മത സമവാക്യങ്ങൾ നോക്കി തന്നെയാണ് എപ്പോഴും പ്രസിഡന്റിനെ കണ്ടെത്തുക എന്നുള്ളത് കൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി അത് ക്രൈസ്തവ സമൂഹങ്ങളിൽ നിന്നും കോൺഗ്രസ് അകലുന്നു എന്നുള്ളതാണ്.
AK Antony സജീവ രാഷ്ട്രീയം ഉപേക്ഷിച്ചു. അതിനെല്ലാം അപ്പുറത്ത് ഉമ്മൻചാണ്ടി എന്ന നല്ല മനുഷ്യന്റെ മരണശേഷം സാമുദായികമായി ബന്ധപ്പെടുത്താൻ ആളില്ലാതെയായിരിക്കുന്നു പാർട്ടിക്ക്. അപ്പോഴാണ് KPCC അധ്യക്ഷൻ ഒരു ക്രൈസ്തവനായിരിക്കണമെന്ന അഭിപ്രായം ഉയർന്നു വരുന്നത്. UDFന്റെ, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട വോട്ട് ബാങ്കായ ക്രൈസ്തവർ BJP പക്ഷത്തേക്ക് വരെ ചായുന്നു എന്നൊരു സത്യം കോൺഗ്രസ് തിരിച്ചറിയുകയാണ്. മധ്യ കേരളത്തിൽ KM മാണിയുടെ മകൻ ജോസ് കെ മാണി പോയതോടെ വലിയൊരു വിഭാഗം ക്രൈസ്തവർ ഇടതുപക്ഷത്തേക്ക് പോയിട്ടുണ്ട്. ഇതിലൊക്കെ പരിഹാരം കാണാൻ ഏറ്റവും ശക്തരായ രണ്ട് യുവനേതാക്കൾ MLA-മാരായ മാത്യു കുഴൽനാടനും റോജി എം ജോണും ആണ്. പിണറായി വിജയന്റെ ശത്രു മാത്രമല്ല, നേർക്ക് നേർ നിന്ന് പോരാടാൻ ശേഷിയുള്ള കഴിവുള്ള യുവനേതാവാണ് മാത്യു കുഴൽനാടൻ. മാത്യു എന്ന് കേൾക്കുന്നത് തന്നെ കോൺഗ്രസ് പ്രവർത്തകർക്ക് വലിയ ആവേശമാണ്. അത് അദ്ദേഹത്തിന് വലിയ ഗുണം ചെയ്യും KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നാൽ. പിന്നെ റോജി എം ജോൺ I ഗ്രൂപ്പിൽ നിന്നും പിന്തുണ ലഭിക്കുന്ന ഒരു നേതാവാണ്. NSUവിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് കൂടിയായിരുന്നു റോജി. കേരളത്തിലെ കോൺഗ്രസിനെ ഈ ഘട്ടത്തിൽ കളമറിഞ്ഞ് നയിക്കാനും ആപത്തിൽ നിന്ന് രക്ഷിക്കാനും കഴിയുന്ന ഈ നേതാക്കളുടെ പേരുകളാണ് ഇപ്പോൾ പ്രഥമ പരിഗണനയിൽ ഉള്ളത്. ഇനിയൊരു പരീക്ഷണത്തിന് കേരളത്തിൽ നിന്നാൽ കോൺഗ്രസ് മൂന്നാമതും പരാജയപ്പെടും എന്നത് കാണേണ്ടി വരും. കേരളത്തിൽ അത്രയ്ക്കേ ഉള്ളൂ പാർട്ടിയുടെ ഇപ്പോഴത്തെ സംഘടന സെറ്റപ്പ് എന്ന് പറയുന്നത്. സത്യത്തിൽ കോൺഗ്രസ് ഈ നാട്ടിൽ നശിച്ചു കാണരുത് എന്നാഗ്രഹിക്കുന്ന എല്ലാവരും, കോൺഗ്രസിനെ സ്നേഹിക്കുന്നവർ എല്ലാവരും KPCCക്ക് ഒരു നേതൃമാറ്റം ആഗ്രഹിക്കുകയാണ്. അവിടെയാണ് യുവനേതാക്കൾ രംഗത്ത് വരണമെന്ന ആവശ്യം ശക്തമാകുന്നത്. അത് യാഥാർത്ഥ്യമായാൽ മാത്രം വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണം, അതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തിരിച്ചുവരവ് നടത്താൻ കോൺഗ്രസിന് കഴിയുകയുള്ളൂ. VD സതീശന്റെ ഇച്ഛാശക്തി ഒരു പരിധിവരെ ഗുണം ചെയ്യുന്നുണ്ടെങ്കിലും പാർട്ടി നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ശക്തമായ പിന്തുണ കിട്ടുന്നില്ല എന്നതാണ് സത്യം. അതിശക്തമായ പാർട്ടി പിന്തുണ ലഭിക്കുന്നതോടെ സഭയ്ക്കകത്തും പുറത്തും സതീശൻ കൊടുങ്കാറ്റാകും. അതിന് യോജിച്ചൊരു നേതൃത്വത്തെയാണ് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ കാത്തിരിക്കുന്നത്.